അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസുഹാബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരി സഹോദരന്മാരെ, ഒരു ദിനം ഒരു ഹദീസ് എന്ന പരിപാടിയിലേക്ക് ഏവരെയും ഏറെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. അൻ ആയിഷ റളിയല്ലാഹു അൻഹ ഖാലത്ത് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ലാ തസുബ്ബുൽ അംവാത ഫഇന്നഹും ഖദ് അഫ്ളൗ ഇലാ മാ ഖദ്ദമു. റവാഹുൽ ബുഖാരി. ആയിഷ റളിയല്ലാഹു തആല അൻഹയിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്ന ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു പ്രവാചക വചനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നു. ലാ തസുബ്ബുൽ അംവാത്ത്, നിങ്ങൾ മരിച്ചവരെ ആക്ഷേപിക്കരുത്, ചീത്ത പറയരുത്. ഫഇന്നഹും ഖദ് അഫ്ളൗ ഇലാ മാ ഖദ്ദമു, തീർച്ചയായും അവർ തങ്ങളുടെ കർമ്മങ്ങളിലേക്ക് ചെന്ന് ചേർന്ന് കഴിഞ്ഞിരിക്കുന്നു. ഇതാണ് ഹദീസിൻ്റെ സാരം. മരിച്ചവരെ നിങ്ങൾ ചീത്ത പറയരുത്, തീർച്ചയായും അവർ തങ്ങളുടെ കർമ്മങ്ങളിലേക്ക്, അവരെന്താണോ മുൻകൂട്ടി ചെയ്തത് അതിലേക്ക് ചെന്ന് ചേർന്ന് കഴിഞ്ഞിരിക്കുന്നു. മനുഷ്യരെ ഏറെ ആദരിക്കുന്ന മതമാണ് ഇസ്ലാം. ആ ആദരവിന് ജാതി മത ഭേദ വ്യത്യാസമൊന്നുമില്ല. മനുഷ്യൻ എന്ന ബഹുമാനമാണ്. വലഖദ് കറംന ബനി ആദം, ആദമിൻ്റെ മക്കളെ നാം ആദരിച്ചിരിക്കുന്നു എന്നാണ് അള്ളാഹു വ്യക്തമാക്കിയിട്ടുള്ളത്. ഒരേ മാതാപിതാക്കളുടെ മക്കളെന്ന നിലയിൽ പരസ്പര സ്നേഹവും സാഹോദര്യവും ആദരവും കാത്തു സൂക്ഷിക്കേണ്ടവരാണ് മനുഷ്യർ. അതിനാൽ മുഴുവൻ മനുഷ്യരോടും സഹവർത്തിത്വത്തോടെയും ആദരവോടെയും പെരുമാറണമെന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. പകയും വിദ്വേഷവും അസൂയയുമില്ലാത്ത കരുണയും സഹാനുഭൂതിയും സഹജീവി സ്നേഹവും തുളുമ്പി നിൽക്കുന്ന ശാന്തിയും സമാധാനവും തണൽ വിരിക്കുന്ന സമൂഹവും സുന്ദരവുമായ ലോകവുമാണ് ഇസ്ലാം ലക്ഷ്യം വെക്കുന്നത്, ഇസ്ലാം പടുത്തുയർത്താൻ ആഗ്രഹിക്കുന്നത്. ജീവിച്ചിരിക്കുന്നവരോടുള്ള ഇസ്ലാമിൻ്റെ സമീപനം ഇതാണ് എങ്കിൽ മരണപ്പെട്ടവരോടുള്ള സമീപനം ഊഹിക്കാവുന്നതേയുള്ളൂ. മരിച്ചവരെ ആക്ഷേപിക്കരുതെന്നും മൃതദേഹങ്ങളോട് അനാദരവ് കാട്ടരുതെന്നും ഇസ്ലാം പഠിപ്പിക്കുന്നു. മരണപ്പെട്ടവർ ആരായിരുന്നാലും മൃതദേഹം ആദരിക്കപ്പെടേണ്ടതാണെന്നും പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉണർത്തി.
യുദ്ധത്തിൽ വധിക്കപ്പെടുന്നവരുടെ മൃതദേഹങ്ങൾ വികൃതമാക്കുന്നതും അംഗഭംഗം വരുത്തുന്നതും പ്രവാചകൻ വിലക്കി. മൃതദേഹം വഹിച്ചു പോകുന്ന ഒരു ജനക്കൂട്ടത്തെ കണ്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആദരസൂചകമായി എഴുന്നേറ്റ് നിന്ന സംഭവം വളരെ പ്രശസ്തമാണ്. ഇത് കണ്ട സഹാബിമാരുടെ ചോദ്യം, അതൊരു ജൂതന്റെ മൃതശരീരമല്ലേ പ്രവാചകരെ എന്നായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരെ ഓർമ്മിപ്പിച്ചു, അവരെ തിരുത്തിക്കൊണ്ട് പറഞ്ഞു, അതും ഒരു മനുഷ്യനാണ്, അല്ലെങ്കിൽ അതൊരു മനുഷ്യൻ്റെ മൃതദേഹമാണ്. മരണപ്പെട്ടവരെ പറ്റി നല്ലതേ പറയാവൂ എന്നാണ് ഈ വചനത്തിൽ വളരെ കൃത്യമായി പ്രവാചകൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. വ്യഭിചാരക്കുറ്റത്തിന് എറിഞ്ഞു കൊല്ലപ്പെട്ട മാഇസീൻ ഇബ്നു മാലിക്കുൽ അസ്ലമി റളിയല്ലാഹു അൻഹുവിനെ ആക്ഷേപിക്കും വിധം പ്രസ്തുത സംഭവം അയവിറക്കിയവരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കണക്കിന് ശാസിച്ച സംഭവം ചരിത്രത്തിൽ നമുക്ക് വായിക്കാം. സഹോദരന്റെ ശവം തിന്നാൻ ആരെങ്കിലും ആഗ്രഹിക്കുമോ എന്ന ഖുർആന്റെ ചോദ്യം എപ്പോഴും നാം ഓർക്കുക. അത് ജീവിച്ചിരിക്കുന്നവരെക്കുറിച്ച് മാത്രമല്ല, മരിച്ചവരെക്കുറിച്ചാവുമ്പോൾ അതിന് ഗൗരവം കൂടും. മരണശേഷവും ആളുകളെ കടന്നാക്രമിക്കുകയും ആക്ഷേപശരങ്ങൾ ചൊരിയുകയും ചെയ്യുക എന്നുള്ളത് പക്വതയില്ലാത്ത മനസ്സുകളുടെ ഉടമകളുടെ ലക്ഷണമാണ്. നന്മയുടെ അംശം അല്പമെങ്കിലും അവശേഷിക്കുന്നവരിലും കാരുണ്യത്തിൻ്റെ ഉറവ തീരെ വറ്റിപ്പോയിട്ടില്ലാത്തവരിലും അത്തരം ക്രൂര മനസ്സുകളുണ്ടാകാൻ ഇടയില്ല. എതിരാളികളായ രാഷ്ട്രീയ പ്രവർത്തകർക്കും ഭരണാധികാരികൾക്കുമെതിരെ ശാപപ്രാർത്ഥന നടത്തിയ സംഭവങ്ങൾ ചരിത്രത്തിലുണ്ട്. പക്ഷേ അനിസ്ലാമികമായ അത്തരം രീതികളൊന്നും യഥാർത്ഥ വിശ്വാസികൾക്ക് മാതൃകയോ അനുവദനീയമോ പിൻപറ്റാവുന്നതോ അല്ല. വിശുദ്ധ ഖുർആനിൻ്റെയും പ്രവാചകൻ്റെയും അധ്യാപനങ്ങളാണ് നമുക്ക് മാതൃകയാക്കേണ്ടതും കർമ്മപഥത്തിൽ കൊണ്ടുവരേണ്ടതും. ഇടുങ്ങിയ കക്ഷിത്വത്തിൻ്റെ പേരിൽ മയ്യത്ത് വെച്ച് വിലപേശുന്ന സ്ഥിതി എത്രമാത്രം ഭീതിജനകവും ഇസ്ലാമിക അധ്യാപനങ്ങൾക്ക് വിരുദ്ധവുമാണ് എന്ന് നോക്കുക. അന്യമതക്കാരനായതിൻ്റെ പേരിലോ എതിർ ചേരിക്കാരനായതിൻ്റെ പേരിലോ ഒരാളുടെ വീഴ്ചയിൽ സന്തോഷിക്കാനും ആഹ്ലാദിക്കാനും ഒരു വിശ്വാസിക്ക് അവകാശമില്ല. ഒരു ജനതയോടുള്ള ശത്രുത അനീതി പ്രവർത്തിക്കാൻ കാരണമായി കൂടാ എന്ന വ്യക്തമായ കാഴ്ചപ്പാടാണ് വിശുദ്ധ ഖുർആൻ്റേത്. അതായിരിക്കണം നമ്മുടെ കാഴ്ചപ്പാട്.
ആദർശത്തെ ആദർശം കൊണ്ടും ആശയത്തെ ആശയം കൊണ്ടുമാണ് നേരിടേണ്ടത്. അതാണ് വിവേകത്തിൻ്റെയും നന്മയുടെയും വഴി. സങ്കുചിതമായ പക്ഷപാതിത്വം വിവേകത്തെ അതിജയിക്കുമ്പോൾ അവിടെയാണ് വന്യവും ഭ്രാന്തവുമായ പൈശാചികത ചടുല നൃത്തം ചവിട്ടുക എന്നുള്ളത്. അതാണിപ്പോൾ സമൂഹത്തിൽ വിശിഷ്യ സാമൂഹിക മാധ്യമങ്ങളിൽ പലപ്പോഴും നിറഞ്ഞാടാറുള്ളത്. ഒരു വിശ്വാസി ഇക്കാര്യത്തിൽ ബദ്ധശ്രദ്ധനാകണം. ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഒരാളിനെക്കുറിച്ച് അപവാദം പറയൽ ശരിയല്ല എങ്കിൽ അദ്ദേഹം മരിച്ചുപോയി മറുപടി പറയാനോ തിരുത്താനോ അല്ലെങ്കിൽ ഓർമ്മപ്പെടുത്താനോ ഒന്നും അവസരം ലഭിക്കാത്ത ഒരവസ്ഥയിലേക്ക് പോയി കഴിഞ്ഞതിന് ശേഷം അങ്ങനെയുള്ളവരെക്കുറിച്ച് പറഞ്ഞാലുള്ള അപകടം, ഭീതിജനകമായ അവസ്ഥ, ശിക്ഷ വിളിച്ചു വരുത്തുന്ന സ്ഥിതിവിശേഷം ഒക്കെ ഗൗരവപൂർവ്വം ചിന്തിക്കേണ്ടതുണ്ട്. നല്ലത് വിശ്വസിക്കുക, നല്ലത് വിചാരിക്കുക, നല്ലത് വിശ്വസിക്കുക, നല്ലത് പ്രവർത്തിക്കുക, നന്മയോടൊപ്പം ചേർന്ന് നിൽക്കുക. ജീവിച്ചിരിക്കുന്നവരായിരുന്നാലും മരണപ്പെട്ടു പോയവരായിരുന്നാലും അവരെ അപമാനിക്കാതിരിക്കുക. പകയില്ലാത്ത, വിദ്വേഷമില്ലാത്ത, അതിക്രമ മനോഭാവമില്ലാത്ത നല്ല മനസ്സുകളുടെ ഉടമകളായി തീരാൻ ശ്രമിക്കുക. അള്ളാഹുവെ, ഞങ്ങളെ അതിന് നീ അനുഗ്രഹിക്കണമേ. വാഹിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.